വയനാട് കുറിച്യർമല, പിണങ്ങോട് മൂരിക്കാപ്പ്, അമ്പുകുത്തിമല, എടക്കൽ ഗുഹ പ്രദേശങ്ങളിൽ പ്രകമ്പനം അനുഭവപ്പെട്ടു. പ്രകമ്പനമുണ്ടായതായി ജിയോളജിക്കൽ സർവേ സ്ഥിരീകരിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആളുകളെ ഒഴിപ്പിച്ചു. ഭൂകമ്പമാപിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയില്ലെന്ന് നാഷണൽ സീസ്മോളജി സെന്റർ അറിയിച്ചു. അതേസമയം വയനാട് ദുരന്തഭൂമി നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കും. ഇതിനു മുന്നോടിയായി ചൂരൽമലയിലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ട്രയൽ റൺ നടത്തിയത്. പതിനൊന്ന് അൻപത്തിയഞ്ചോടെ പ്രധാനമന്ത്രി കൽപ്പറ്റയിൽ എത്തും. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, വയനാട് ദുരന്തഭൂമി നാളെ പ്രധാനമന്ത്രി സന്ദർശിക്കുകയാണ്. ഇന്ന് ട്രയൽ റൺ ഉണ്ടായിരുന്നു. അതോടൊപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞ് വലിയ രീതിയിലുള്ള പ്രകമ്പനവും ശബ്ദവും ഉണ്ടായി. വയനാട് മേഖലയിലെ ചില പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ ഭീതി ഉണ്ടായെങ്കിലും ഭയക്കാനൊന്നുമില്ല എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങൾ.
രോഹിണി, വയനാട് ജില്ലയുടെ വിവിധ വില്ലേജുകളിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളിലാണ് ഈ പ്രകമ്പനം ഉണ്ടായിരിക്കുന്നത്. പ്രകമ്പനം ഉണ്ടായി എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്, സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ള വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്തു നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതോ അല്ലെങ്കിൽ കൂടുതൽ ഭീതി ജനിപ്പിക്കുന്ന സാഹചര്യങ്ങളിലേക്കോ പോയിട്ടില്ല എന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. ഭൂകമ്പമാപിനിയിലൊന്നും ഭൂകമ്പം രേഖപ്പെടുത്തിയിട്ടുമില്ല. ഭൂമിക്കടിയിൽ ചെറിയ രീതിയിൽ പാറകൾ സ്ഥിരപ്പെടുന്നതിന്റെ ഭാഗമായി പ്രകമ്പനം ഉണ്ടാകുന്നതാകാം എന്നുള്ള ഒരു വിദഗ്ധ അഭിപ്രായമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. വിവിധ അഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ട്. റവന്യൂ അധികൃതരും ഭൂഗർഭ ജലവകുപ്പ് അധികൃതരും ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ഇതിന്റെ കൃത്യമായ കാരണം എന്താണെന്ന് കണ്ടെത്തുന്നതിനുള്ള പഠനങ്ങൾ നടത്തുകയും ചെയ്യും. ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രാഥമിക അവലോകന യോഗവും ചേരുന്നുണ്ട്. വിവിധ ജനപ്രതിനിധികളും ഒപ്പം തന്നെ വിവിധ വകുപ്പ് മേധാവികളുമൊക്കെ അടങ്ങുന്ന ഒരു പ്രത്യേക സംഘമാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പഠനം നടത്തുന്നതിന് വേണ്ടിയുള്ള വിലയിരുത്തലുകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള യോഗം ചേരുന്നത്. അമ്പലവയൽ പ്രദേശത്തും നെന്മേനി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലും അമ്പുകുത്തി മലയിലുമാണ് ഈ പ്രകമ്പനം ആദ്യം ഉണ്ടായത്. അമ്പുകുത്തി മലയിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രകമ്പനം ഉണ്ടാകുകയും വീടിന്റെ ചുവരുകളും ഷീറ്റുകളും ഒക്കെ ഇളക്കം സംഭവിക്കുന്നുണ്ടെന്നും നാട്ടുകാർ ആശങ്ക അറിയിച്ചതിനെ തുടർന്നായിരുന്നു ഈ പ്രദേശത്തേക്ക് റവന്യൂ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ എത്തി പരിശോധനകൾ നടത്തിയത്. അമ്പുകുത്തി മലയിൽ ഭൂഗർഭ ജലവകുപ്പ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരും എത്തി.
അതെ മിഥുൻ, എന്തായാലും ആശങ്കയ്ക്കുള്ള സാഹചര്യമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം നാളെ പ്രധാനമന്ത്രി ദുരന്തഭൂമി സന്ദർശിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ എപ്രകാരമാണ്?
Rohini, S K M M J higher secondary school ഗ്രൗണ്ടിലാണ് നാളെ ഉച്ചയോടുകൂടി ഏകദേശം പതിനൊന്ന് അമ്പത്തഞ്ചോട് കൂടിയായിരിക്കും പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ കണ്ണൂരിൽ നിന്നും എത്തുക. അതിനുശേഷം ഹെലികോപ്റ്ററിലായിരിക്കും ദുരന്തഭൂമി വീക്ഷിക്കുക എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഒരു സ്ഥിരീകരണം ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഇന്ന് എസ് ബി ജി കമാൻഡേഴ്സിന്റെ ഒരു അവലോകന യോഗം, വിലയിരുത്തൽ യോഗം ഉണ്ടാകും. അതിനുശേഷം അന്തിമമായ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇന്ന് ചൂരൽമലയിലും പരിസര പ്രദേശങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം പൂർണ്ണ ചുമതല, ആ പ്രദേശത്തിന്റെ പൂർണ്ണ ചുമതല എസ് ബി ജി കമാൻഡോകൾ ഏറ്റെടുത്തിരുന്നു. അവിടെ സുരക്ഷാ ക്രമീകരണ ഭാഗമായി ട്രയൽ റണ്ണും നടത്തിയിരുന്നു. ഇന്ന് ജനകീയ തിരച്ചിലുണ്ടായിരുന്നു. ഈ തിരച്ചിൽ ഉച്ചയോടുകൂടി അവസാനിപ്പിച്ചാണ് ചൂരൽമല മുതലുള്ള ആ, മുണ്ടക്കയം പുഞ്ചിരിമട്ടം വരെയുള്ള വിവിധ ദുരന്തബാധിത പ്രദേശങ്ങൾ ഈ ആ, സംഘം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നത്.
ശരി
സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. S K M J higher secondary school ഗ്രൗണ്ടിലാണ് ആ, പ്രധാനമന്ത്രി ഇറങ്ങുന്നത്. ആ പ്രദേശത്തും താൽക്കാലിക ഹെലിപാഡൊക്കെ സംവിധാനമൊക്കെ ഒരുക്കിക്കൊണ്ട് സുരക്ഷാ വിന്യാ സുരക്ഷാ വിന്യാസം ആ, പുരോഗമിക്കുകയാണ്. ആ പ്രദേശത്തും ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.